Hello friends, Jeejays കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഓണം വന്നാൽ നമ്മൾ പലതരത്തിലുള്ള പായസങ്ങളും പ്രഥമനും ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കുന്നത് അവിൽ വെച്ചിട്ടുള്ള നല്ലൊരു പായസമാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഈ പായസം നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ ഇത്. അപ്പോൾ അതിനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുമ്പോൾ നമ്മൾക്കിതിലേക്ക് അവിലിട്ട് കൊടുക്കാം. ഒരു 250 ഗ്രാം അവിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. മട്ട അവിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വെള്ള അവിലും ചേർത്ത് കൊടുക്കാം. മട്ട അവിലാണ് ഇവിടെ അധികം വാങ്ങാറുള്ളത്, അതുകൊണ്ടാണ് ഞാൻ മട്ട അവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അവിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. നല്ല പോലെ വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ അതൊന്ന് വറുത്തെടുക്കണം. നല്ല വറുത്ത് നമ്മൾ അതൊന്ന് കടിച്ചു നോക്കുമ്പോൾ നല്ല മുരുമുരാന്നുണ്ടാവും. ആ പരുവത്തിലായിരിക്കണം കേട്ടോ ഇത് വറുത്തെടുക്കേണ്ടത്. നെയ്യിൽ തന്നെ വറുത്തെടുക്കാൻ നോക്കുക. അപ്പോഴാണ് ആ നമ്മുടെ പായസത്തിന് അതിൻ്റേതായ ടേസ്റ്റ് കിട്ടുക. ഇത് ഏകദേശം ആയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്, നമ്മൾക്ക് ഇറക്കി വെക്കാം. ഞാനൊരു പാത്രത്തിൽ 2 ലിറ്റർ പാൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആദ്യം ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് പാല്. അതിനുശേഷം നമ്മൾക്ക് വറുത്ത് വെച്ച അവിലിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കുക. ഒന്ന് തിളച്ചതിന് ശേഷം നമ്മൾക്ക് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം, ഇല്ലെങ്കിൽ അടിയിൽ പിടിച്ചു പോവും. അടി കട്ടിയുള്ള പാത്രം എടുക്കുന്നതാണ് നല്ലത്. നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾക്കൊന്ന് ലോ ഫ്ലെയിമിലോ അല്ലെ മീഡിയം ഫ്ലെയിമിലോ വെക്കുക. എന്നിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ ഇതൊന്ന് കുറുകണം. നമ്മുടെ ഈ 2 ലിറ്റർ പാലാണ് ചേർത്തിട്ടുള്ളത്. അത് ഒരു 1.5 ലിറ്റർ പാലെങ്കിലും ആയി ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ആ പായസം അതിൻ്റേതായ ടേസ്റ്റിൽ വരിക. അപ്പോൾ ഇതിന് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാര ഒരു 200 ഗ്രാം പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. മധുരം നോക്കിയിട്ട് പിന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് നമ്മൾക്കിതൊന്ന് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചെടുക്കുമ്പോൾ നല്ലൊരു കളർ മാറ്റം ഉണ്ടാവും.
പാല് കുറുകി വരുന്നതിൻ്റെ ആ കളറ് നല്ല ചേഞ്ച് ഉണ്ടാവും. നല്ല അടപ്രഥമൻ്റെ ആ പരുവത്തിലേക്ക് നമ്മൾക്ക് നമ്മുടെ ഈ അവിൽ പായസം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. നല്ല സ്വാദുമാണ്. അപ്പോൾ ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലപോലെ വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു 3/4 ടീസ്പൂണ് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ വറുത്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ചൂടാറിയതിന് ശേഷം നമ്മൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രേ പണിയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള നമ്മുടെ അവിൽ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ ടേസ്റ്റുള്ളൊരു പായസമാണ്. മാത്രമല്ല വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.